അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. ഇന്നത്തെ വീഡിയോ പത്രമിടാൻ പോവാണ്. പത്രമിടാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുക. മഴ കുറച്ചൊരു കുറവുണ്ട്, നല്ല കാറ്റായിരുന്നു. പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം. പല സ്ഥലങ്ങളിലും മരം പൊട്ടി വീഴുക. പിന്നെ അറിയാലോ ഒരു മഴക്കാലത്ത് എന്തൊക്കെ സംഭവിക്കും, അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. മഴ അങ്ങനെ അതിശക്തമായി തുടരുകയാണ്. പത്രത്തിലും അതൊക്കെ തന്നെയാണ് പറയുന്നത്. കപ്പലപകടം അന്വേഷണം തുടങ്ങി. ഇത് കൊച്ചി മർക്കൻറ്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിന് ചുമതല നൽകിയ പുറംകടലിൽ അപകടം അപകടത്തിൽപ്പെട്ട പിന്നെ ലൈബീരിയൻ ചരക്കു കപ്പലിനെ കുറിച്ചാണ് വാർത്ത. അതിൻ്റെ ഒരു ഭാഗം വലിയ വേളിയിൽ നിന്ന് കണ്ടെത്തിയെന്നാണ്, കണ്ടെയ്നറിൻ്റെ ഒരു ഭാഗം. മഴ തുടരും, മഴ തുടരും. ഇന്ന് കോഴിക്കോടും വയനാടും റെഡ് അലർട്ട്. ആ റെഡ് അലർട്ടുള്ള വയനാട്ടിൽ നിന്നാണ് ഈ വീഡിയോ കേട്ടോ. ആ ഇത് പിറകിലുള്ളതിൻ്റെ വീടാണ്. വീടും ഏതെല്ലാം അവസ്ഥയിലാണോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. താർപ്പായൊക്കെ പൊട്ടി വീണ്. ഒന്നും പറയണ്ട, പറയണ കുറേ ഉണ്ടാവും. വീട്ടിലൊക്കെ വെള്ളമാണ്, ഉള്ളിലൊക്കെ വെള്ളമാണ്. ഇതിലും പ്രയാസത്തിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ടല്ലോ, നമുക്കറിയാലോ. എൻ്റെ വീട് പണി നടക്കുകയായിരുന്നു, അപ്പം അതിനിടയ്ക്ക് വെച്ചിട്ട് നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, വീടിൻ്റെ അവസ്ഥ. ഇത് ഇത് വീടിൻ്റെ പിറകുവശമാണ് കേട്ടോ. പിറകുവശം അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചോർച്ചയൊക്കെ ഉള്ള കാരണം അതൊക്കെ എടുത്ത് വെച്ചു. അവിടെ നമുക്കേ പത്രം ഇടാൻ പോവാം. നല്ല പ്രകൃതിയാണ്, പക്ഷെ എന്ത് ചെയ്യാൻ, പ്രകൃതി പ്രക്ഷുബ്ധമാവുകയാണ്. പത്രത്തിൽ തന്നെ ഇന്നത്തെ പത്രം നിങ്ങൾ പത്രം വായിക്കലുണ്ടപ്പോൾ എല്ലാവരും? എന്താ സ്ഥിതി? മഴയായിട്ട് വീട്ടിൽ തന്നെ ആയിപ്പോയവരുണ്ടോ? പണിക്ക് പോകാൻ പറ്റുന്നുണ്ടോ? അപ്പം വീട്ടിൽ പത്രം വരുത്താറുണ്ടോ? പത്രത്തിലിങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മളറിയുക. കാരണം മഴയായിട്ട് വീട്ടിലിരിക്കുന്നവരായിരിക്കും അധികവും. പിന്നെ ടി വി കാണുന്നവരുണ്ടാവും, ചിലപ്പോൾ കറണ്ടും ഉണ്ടാവില്ലല്ലോ. ഞങ്ങളെ ഭാഗത്തൊന്നും കറണ്ടില്ല കേട്ടോ, ഈ ഭാഗത്തൊന്നും കറണ്ടില്ല. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ദിവസമായി കറണ്ട് പോയിട്ട്. കറണ്ട് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് വെള്ളം ഉണ്ടാവില്ല. ഏ ഇത്രയും മഴ പെയ്തിട്ട് വെള്ളമല്ലേ നോക്കണ്ട. കുടിവെള്ളേ, കുടിക്കാനുള്ള വെള്ളം മഴവെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അലക്കലും മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷെ കുടിക്കാൻ നല്ല വെള്ളം വേണമല്ലോ. അപ്പോൾ മോട്ടർ ഇടാൻ പറ്റുന്നില്ല, പൈപ്പ് വെള്ളം വരുന്നില്ല. കിണറുള്ളവർക്ക് കുറേയൊക്കെ വലിച്ചിട്ടൊക്കെ ഉപയോഗിക്കാം, അതില്ലാത്തൊരു ദുരിതം തന്നെയാണ്. വളരെ പ്രയാസത്തിലാണ് പല വീടുകളും. മൊബൈലിനൊന്നും ചാർജില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുമുണ്ട്. ഏതായാലും നമുക്ക് പത്രത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നൊന്ന് ജസ്റ്റ് നോക്കാം.
ഒരു ഒരു സന്തോഷമുള്ള വാർത്ത ഉണ്ട് കേട്ടോ. കേരളത്തിൽ ഏഴിന് ബലിപെരുന്നാൾ, ജൂൺ ഏഴിന്. അറഫ സംഗമം ജൂൺ അഞ്ചിന്. ആറിനാണ് ജൂൺ ആറിനാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലും പെരുന്നാൾ. മാസപ്പിറവി ദൃശ്യമായ വാർത്തയാണ് ഒന്നാം പേജിലുള്ളത്. പിന്നെ അങ്ങനെ പോയാൽ അടിയിലൊരു സങ്കടകരമായ വാർത്തകളുണ്ടോ. അട്ടപ്പാടിയിലുള്ള ഒരു ആദിവാസി യുവാവിനെ ആൾക്കൂട്ടം കെട്ടിയിട്ട് മർദ്ദിച്ചതിൻ്റെ ചിത്രങ്ങളാണ്. പണ്ട് മധുവിന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് വലിയ വാർത്തയായിരുന്നു. കെട്ടിയിട്ട് മർദ്ദിക്കുക എന്തിനാണാവോ? പോലീസിനെ ഏൽപ്പിച്ചാൽ പോരെ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ ആളാണെങ്കിൽ പോലീസിനെ ഏൽപ്പിക്കണം. നമുക്കത് വായിച്ചു നോക്കാം. പിന്നെ പരാതി അവഗണിച്ചതോടെ പോലീസ് ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കേസെടുത്തു. അതാ പോലീസ് പരാതിപ്പെട്ടിട്ടും അവഗണിച്ചും പോലും ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് കേസെടുത്തത്. ഇന്നത്തെ പോലീസാണെങ്കിൽ പിന്നെ വിശ്വസിച്ച് എങ്ങനെ ഏൽപ്പിക്കാല്ലേ? അട്ടപ്പാടി, പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചു. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. സീനില്ലാന്ന് തോന്നുന്നു, കാറ്റടിക്കുന്നുണ്ടെങ്കിൽ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, വാഹനത്തിന് മുന്നിൽ ചാടിയെന്ന് പറഞ്ഞ് ഞായറാഴ്ചയാണ് യുവാവിനെ ഷിബുവിനെ ഒരു സംഘം പേര് മർദ്ദിച്ചത്. വിവസ്ത്രനാക്കി ഒരു മണിക്കൂറോളം വൈദ്യുതി തൂണിൽ കെട്ടിയിട്ടു മർദ്ദിക്കുകയും ചെയ്തു. സാരമായ പരിക്കേറ്റ ഷിബു കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സ തേടി. ശരീരമാസമ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളുണ്ട്. എന്നാൽ കാരണമൊന്നുമില്ലാതെ ഷിബു വാഹനത്തിന് നേരെ കല്ലെറിയുകയായിരുന്നെന്ന് പിക്കപ്പ് ഡ്രൈവർ പറഞ്ഞു. അതിനിപ്പുറത്ത് ഒരു കാറിൻ്റെ മേലെ മരം വീണ്, സോറി കാറല്ല ബസ് ചതഞ്ഞു പോയിട്ടുണ്ട്, കാറ് പോലെ ആയിട്ടുണ്ട്. മലപ്പുറം വണ്ടൂരാണ് സംഭവം കേട്ടോ. ഞാനും കുറച്ചൊക്കെ ഭയത്തിലാണ് ഇതിൽ കൂടെ പോണത്. കാരണം കാറ്റിലിങ്ങനെ മരങ്ങളാടാണ്. ഈ മരമൊക്കെ കണ്ടങ്ങൾ വേര് പുറത്തെത്തിക്കണ്. ഇപ്പോഴാ വീഴ് അറിയാൻ പറ്റില്ല. മഴ പെയ്തിങ്ങനെ മണ്ണ് പഞ്ഞി പോലെ അയക്കുന്നാണ് പറയുന്നത്. വയനാട്ടിൽ കഴിഞ്ഞ കുറഞ്ഞ കുറഞ്ഞ കാലങ്ങളെ വെയിലുണ്ടായിരുന്നുള്ളൂ. മഴ തന്നെയല്ലേ ഈ വർഷം, ഏകദേശം മഴ തന്നെയാണ്. അപ്പം മണ്ണൊക്കെ ഇളകിയിട്ടിങ്ങനെ പഞ്ഞി പോലെ ഈ മരങ്ങളൊക്കെ, ഈ വഴിയുടെ സൈഡിലുള്ള മരങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. ഞാൻ തന്നെ വരുമ്പോൾ ഒരു പ്ലാവിൻ്റെ കൊമ്പ്, ചെറിയ കൊമ്പായതുകൊണ്ടൊന്നും പറ്റില്ല. അത് വലുതാണെങ്കിൽ ഇപ്പോൾ വീട് എടുക്കണ ഞാൻ ഉണ്ടാവില്ല. ചെറിയൊരു പ്ലാവിൻ്റെ കൊമ്പ് മേത്തുകൂടെ വീണു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇങ്ങനെയാണല്ലോ നമ്മൾ അപ്രതീക്ഷിതമായല്ലേ അപകടങ്ങൾ സംഭവിക്കണേ. ഇപ്പോൾ ഒരാവശ്യത്തിന് ഇറങ്ങിയാണ്, പത്രം കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. വെറുതെ വീട്ടിലിരിക്കുക സുഖമാണ്. പക്ഷേ പത്രവിതരണം അങ്ങനത്തെ കുറേ ഡ്യൂട്ടിയുള്ള ആളുകളുണ്ടല്ലോ, പത്രം, പാല്, അവരൊക്കെയാണ് ഈ രാവിലെ സമയത്ത് അപകടത്തിൽപ്പെടുക.
ഒരു ഉസ്താദ് ഇതേപോലെ വാർത്ത കണ്ടത് ഓർക്കുകയാണ്. രാവിലെ തന്നെ പള്ളിയിലേക്ക് വരികയാണ്, സുബിക്ക് വരുന്ന വഴിക്ക് മരം വീണ് മരണപ്പെട്ടു എന്ന് വാർത്ത വന്നു. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അങ്ങനെ വളരെ പ്രയാസത്തിലാണ് ജനങ്ങളൊക്കെ. മരം വീണിട്ട് വെട്ടി മുറിച്ച് മാറ്റി വഴിതടസ്സമൊക്കെ ഒഴിവാക്കിയാണ്. രണ്ട് ദിവസം മുമ്പ് ഫുള്ള് വീണ വീണതാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് ഈ പത്രവാർത്തയിലൂടെ ഒന്ന് പോകാം. നമുക്ക് ഈ സമയം മുതലാവും. വെറുതെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് പോയോക്കെ ചിത്രങ്ങളിലൂടെ അല്ലേ. ഇത് പത്രത്തിൻ്റെ ബാക്ക് പേജാണ്, പന്ത്രണ്ടാമത്തെ പേജ്. പൊതുവാർത്ത: ശമനമില്ലാതെ മഴ, വ്യാപക നാശം, വെള്ളക്കെട്ട്. വടുതല കുട്ടി സഹോദരനെ രക്ഷിക്കാൻ കുളത്തിലിറങ്ങിയ പത്ത് വയസ്സുകാരൻ മരിച്ചു. ഈ കുട്ടി മരിച്ചു. താന്നിക്കൽ പാടശേഖരം, താന്നിക്കൽ പാടശേഖരത്തിൽ വെള്ളം കയറിയപ്പോൾ. ഞാൻ പറഞ്ഞു മീൻകാർ രാവിലെ തന്നെ ഓരോ ഉപജീവനല്ലേ, കാലാവസ്ഥ ഒക്കെ നോക്കി ഇറങ്ങിയാൽ അവർ വീട്ടിലിരിക്കലേ ഉണ്ടാവുള്ളേ. സർക്കാർ ജീവനക്കാർക്കാണെങ്കിൽ ഇപ്പോൾ സ്കൂളില്ലെങ്കിലും ശമ്പളം കിട്ടും. നിത്യേന തൊഴിലെടുക്കുന്ന കുറേ ആളുകളുണ്ട്, കെട്ടിടം പണിക്കാർ, കൃഷിക്കാർ, അതേപോലെ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുന്ന ആളുകൾ, മീൻ പണി, പത്രവിതരണം, പാല്, കൃഷി, ഇതൊക്കെ ദിനേന ചെയ്തിട്ടില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും. അപ്പോൾ പുറത്തിറങ്ങാതെ തരല്ലല്ലോ. അള്ളാഹു കാക്കട്ടെ എല്ലാവരും അല്ലേ. നമ്മൾ ഇതായിരിക്കും. വാഴൊടിഞ്ഞ ചിത്രം. ഇത് ജില്ലാ വാർത്തയാണ് കേട്ടോ. പിന്നെ വയനാട്ട് വയനാട് ജില്ലയിലെ വാർത്തയാണ്. ഇനി ഇപ്പുറത്തെ പേജിലേക്ക് വന്നാൽ ഇതാ ജില്ലാ വാർത്തകൾ അടുത്ത പേജ്. താറുമാറായി വൈദ്യുതി വിതരണം, ഗ്രാമീണ മേഖലകളിൽ പ്രതിസന്ധി രൂക്ഷം. നോക്കി നിങ്ങൾ എത്ര വാഴകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എഴുപത്തിനാല് ഹെക്ടറിൽ കൃഷിനാശം. ആലോചിച്ച് നോക്കി, എത്ര പ്രതീക്ഷകളിലായിരിക്കും കർഷകർ പിന്നെ കൃഷി ചെയ്തിട്ടുണ്ടാവുക, എന്തൊക്കെ ആഗ്രഹങ്ങളോടുകൂടിയായിരിക്കും അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവുക കൃഷിയിലേക്ക്. ഇത്രയും വലിയ കൃഷിനാശം. ഒരു വീടിൻ്റെ മേലതാ, വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലാണ്. മാനന്തവാടി എരുമത്തെരുവിൽ മറ്റൊരപകടം. കല്ലടി ചുരത്തിൽ പാറ അടർന്നു വീണ് റോട്ടിലുണ്ടായ വിള്ളൽ. നമ്മുടെ അയൽ ജില്ലയായ നീലഗിരിയിലും മഴ തുടരുന്നു, നാശനഷ്ടങ്ങളും. അതൊക്കെ തന്നെ കാര്യമായ പത്രത്തിലെ വാർത്തകൾ. ഇനി നമുക്ക് യാത്ര തുടരാം. രണ്ട് മൂന്ന് വീട്ടിൽ പത്രം കൊടുക്കാനുണ്ട്, അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം അല്ലേ.
വഴി മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. നമ്മളെ വൈപ്പടിയുള്ള കുഞ്ഞമ്മദ്ഖാൻ്റെ വീടാണ്. വയൽക്കൂടെ വേണം മൂപ്പര് വീട്ടിൽ പോകാൻ. അത് അത്രയും സ്ഥലം താണ്ടിയാണ് അങ്ങോട്ട് വന്നത്. ഒരു വീട് ഇവിടെയാണ്. ചെറിയ ചാറ്റലുണ്ട്. നമ്മളെ ക്യാമറ ഒക്കെ എന്തോ പറ്റുമെന്നുള്ള അറിയില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ പത്രവിതരണം ഈ കുഞ്ഞമ്മദ്ഖാൻ്റെ വീടോടുകൂടിയാണ് അവസാനിക്കുക. അവസാനം അവിടെയാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസമാണ്, പെരുന്നാളാണ് വരുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയിലായിരിക്കും എല്ലാവർക്കും പെരുന്നാളിൻ്റെ ദിവസം ഇഷ്ടം. ഏതായാലും അള്ളാൻ്റെ കഥ അല്ലേ, അതെങ്ങനെയാ വെച്ചാൽ നടക്കട്ടെ. എല്ലാ ഹൈറിനായിരിക്കും, എല്ലാം എല്ലാം നല്ലതിനായിരിക്കും എന്നാണ് ഒരു മുഅ്മിൻ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. കാലിലൊരു മുള്ള് അറച്ചാൽ പോലും അത് നല്ലതിനെന്ന് ചിന്തിക്കണം എന്നാണല്ലോ. ഏ എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാം. ചിലപ്പോൾ ഈ മഴയൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന വലിയ വരൾച്ചയൊക്കെ തടയുന്നത്. അതുകൊണ്ട് ആരും മഴയെ ശപിക്കരുത്. എത്ര ദുരിതമുണ്ടായാലും ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി നിലകൊള്ളുക. കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്കൊക്കെ കണ്ടു കർഷകരെ, ഓട്ടോ തൊഴിലാളികളുണ്ട്. അവരൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് കുറേ ദിവസമായി. ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, വീട് ഒഴിവാക്കിയിട്ട് ഷെഡ് വീടൊക്കെ പൊളിഞ്ഞു വീണിട്ടേ. ഇല്ല, പോയിക്കോളെ പോയിക്കോളെ. ആ ഓട്ടോക്കാരൻ ഞാൻ പറഞ്ഞു ഒരാഴ്ചയായി ഇപ്പോൾ പണിക്ക് പോയിട്ട്, കാരണം വീട്ടിൽ ഷെഡ് പൊളിഞ്ഞു വീണിട്ട് അത് നന്നാക്കുന്ന പണിയാണ്. അപ്പോൾ അവരെ വരുമാനം നിലക്കുകയാണല്ലോ. ഏതായാലും വളരെ പുണ്യമുള്ള ഒരു പത്ത് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് ഇന്ന് അസ്തമിച്ചാൽ വരാൻ പോകുന്നത്. വീടെടുക്കുന്ന ദിവസം ബുധനാഴ്ചയാണ്. ഇന്ന് രാത്രി സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നല്ല പുണ്യമുള്ളൊരു പത്ത് ദിനങ്ങൾ വരാൻ പോവാണ്. പരിശുദ്ധ റമദാനിലൊരു പത്ത് ദിനങ്ങളുണ്ട് അവസാനത്തെ. അത് രാത്രി കൊണ്ട് പവിത്രമാണെങ്കിൽ ഇത് പകലും കൊണ്ടും വളരെ പവിത്രമായ ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ഇബാദത്തൊക്കെ ചെയ്ത് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. വൽ ഫജ്ർ വലയാലിൻ അഷർ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ രാത്രികൾ, ആ ദിവസങ്ങൾ, ആ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരാനുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതാ ഈ പോസ്റ്റിൻ്റെ ഒത്ത നടുക്ക് വീണതാണ്. കറണ്ട് പോകാൻ ഒരു കാരണക്കാരൻ ഇവനാണ്. അങ്ങനെ എത്രയോ മരങ്ങൾ വീണിട്ടുണ്ട്. വാഴകളൊക്കെ ഉണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ പിന്നെ അറഫ സംഗമം, അറഫയുടെ നോമ്പോടുകൂടി നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ അങ്ങ് മക്കയിൽ വിശ്വാസികൾ, പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോയ ആളുകൾ അവർ അവരുടെ ആത്മത്യാഗം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ പാവപ്പെട്ടവനില്ല, പണക്കാരനില്ല, അവിടെ ഇന്ന നാട്ടുകാരനാണെന്നില്ല, എല്ലാവരും ഒരേ വേഷഭൂഷാദികളോടുകൂടി ഒരേ ഇബാദത്തുകളുമായി മുന്നോട്ട് പോകുന്ന മനോഹരമായ ഹജ്ജ് കർമ്മത്തിൻ്റെ സമയം, മാനവിക സാഹോദര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ വിളംബരം ഉത്ബോധനം ചെയ്യുന്ന ഒരു പവിത്രമായ കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ വിവിധ കർമ്മങ്ങളിലാണ് ഇന്ന് ഹജ്ജാജിമാർ ഈ സമയമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവരുടെയൊക്കെ യാത്ര മനോഹരമായി തീരാൻ, അവരുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടാൻ നമുക്കും പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കാട്ടോ. എൻ്റെ നാട്ടിലെ എൻ്റെ നാട്ടിലെ പഴയ മസ്ജിദാണ്. പഴയ മസ്ജിദ് എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു പുതിയ മസ്ജിദ് പോലെ ഉണ്ടാവും. ഇവിടെ പഴയ പള്ളി ഉണ്ടായിരുന്നു, അത് പൊളിച്ച് പണിത ബാംഗ്ലൂരിലൊക്കെ ഉള്ള ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ നല്ല മനസ്സുകൊണ്ട് നല്ല മനോഹരമായൊരു പള്ളി ഞങ്ങളുടെ മഹല്ലിലുണ്ട്. ജുമാഅത്ത് പള്ളിയല്ല, നിസ്കാരം നടക്കുന്ന ഖുതുബിയത്തടക്കമുള്ള കർമ്മങ്ങളൊക്കെ നടക്കുന്ന ഒരു വളരെ മനോഹരമായ ഒരു പള്ളി ഞങ്ങളുടെ നാട്ടിലെ പള്ളിയാണ്. ആ ഇവിടെ വേറൊരു മൂപ്പരുണ്ട്, നോക്കിക്കോളിയേ, കാണുന്നുണ്ടോ? ഇവിടെ നോക്കണുണ്ടോ നിങ്ങൾ? അതുകൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. വെറുതെ നമ്മളിങ്ങനെ കണ കണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ വേറൊരാളുണ്ട് ചെടിക്ക് പിറകിൽ. ഇതാ, ഓയ് ഓയ്, സുഖമായിട്ടിരിക്കുന്നോ? ഏ കണ്ടില്ലേ, കാര്യം മനസ്സിലായില്ലേ? ഇപ്പം മഹല്ല്, പള്ളി, പോത്ത്, ഇത് മൂന്നും ഒരേ ഫ്രെയിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉളുഹിയത്താണ് എന്ന് അല്ലേ? കാണിച്ചപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായിണ്ടാവും. ഇന്ന് രാത്രി അസ്തമിച്ചാൽ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അസ്തമിച്ച രാത്രിയായിരിക്കും. പിന്നെ രാത്രി അസ്തമിച്ചാൽ, ഇന്നത്തെ ദിവസം തുടങ്ങിയാൽ ഇത്തരം ബലിമൃഗങ്ങളെ കാണുമ്പോൾ അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറയൽ പ്രബലമായ നല്ല സുന്നത്തുള്ള ഒരു ആരാധനയാണ്. അതെല്ലാവരും മുടക്കൊന്നുമില്ല. വഴിയിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ബലിമൃഗങ്ങളെ കാണും, പോത്തിനെ കാണും, ആടിനെ കാണും. അങ്ങനെയുള്ള ബലിമൃഗങ്ങളെ കാണുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുക. ഇതാ സെക്രട്ടറി, ഇതാണ് മഹല്ല് സെക്രട്ടറി കേട്ടോ. പോത്തെന്തായി നോക്കാൻ വരിക, പോത്തെന്തായി നോക്കാൻ വരികയല്ലേ? ആടുണ്ട് നല്ല കുറ്റിയമല്. ഏ സെക്രട്ടറി ഉത്തരവാദിത്തമുള്ള മഹല്ല് സെക്രട്ടറിനെ കാണിച്ചു കൊടുക്കണ്ടേ? പോത്തെന്തായി നോക്കാൻ വരുന്നേ? എന്നാ പോയിക്കോളി. അസ്സലാമു അലൈക്കും.
ഏ ഇത് ക്യാമറ. അപ്പോൾ അതാണ് നമ്മളെ വയലിൻ്റെ സെക്രട്ടറി കേട്ടോ, അബൂബക്കർ ഉസ്താദ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അത്രയേ ഉള്ളൂ. ഈ കയറ്റം കയറി പോകണം, കിതച്ചുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചേർത്ത് വെക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.